ശ്യാമേ, ഈ നാടൊന്നാകെ കല്യാണിയെ തേടി അന്വേഷിച്ച് നടക്കുമ്പോൾ കല്യാണിയുടെ അമ്മ സന്ധ്യ പോലീസ് വാങ്ങിച്ചു കൊടുത്ത ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായി പോലീസ് സ്റ്റേഷനിൽ കിടന്നുറങ്ങുമായിരുന്നു. ഈ അമ്മയ്ക്ക് യാതൊരു ടെൻഷനുമില്ല, മകളെ നഷ്ടപ്പെട്ടു പോയി, ആ വേദനയില്ല, എവിടെയാണെന്ന് അറിയണ്ട. പക്ഷേ നാട്ടുകാർ ആ വാർത്ത അറിഞ്ഞതിന് ശേഷം മലയാളികൾ ഒന്നടങ്കം ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടണം എന്നാഗ്രഹിച്ചു. എനിക്കൊന്ന് ശ്യാമും ആ വാർത്ത രാത്രി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഞാനും ഇടയ്ക്ക് കയറി നോക്കി, കുഞ്ഞിനെ കിട്ടിയോ, എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്നൊക്കെ നോക്കിയായിരുന്നു. രാവിലെ പിന്നെ ഒരാൾ എന്നെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറഞ്ഞു. നമ്മളെ ഒരു സുഹൃത്ത് വിളിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എറണാകുളത്ത് തിരുവാങ്കുളത്താണ് 3 വയസ്സുള്ള കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞ് കൊല്ലുന്നു. അമ്മ എന്നൊക്കെ പറയുമ്പോൾ മഹത്തായ വാത്സല്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ത്യാഗത്തിൻ്റെയൊക്കെ ഒരു പദമാണ്, നമ്മൾ അനുഭവിച്ചറിഞ്ഞതുമാണ്. പക്ഷേ ഇങ്ങനെയുള്ള അമ്മമാരും നമ്മുടെ ലോകത്തുണ്ട്. അപ്പോൾ എന്താണ് സന്ധ്യയെക്കുറിച്ച് പറയാനുള്ളത്?
ഞാനിന്നലെ വൈകുന്നേരം ഒരു 8:30-ഓടുകൂടിയാണ് ഈ വാർത്ത അറിയുന്നത്. ഇവിടെ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴാണ്
ഈ വാർത്ത
ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം അന്നേരം മുതൽ ഞാനവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത റിപ്പോർട്ടർമാർ അവിടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരേ ബ്യൂറോയിൽ നിന്നവർ ഉണ്ടവിടെ. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആദ്യമേ തന്നെ പറഞ്ഞു, ഇത് സംഗതി കൈവിട്ട് പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്നുള്ളത്. അപ്പം നമുക്കറിയാലോ, ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ നമുക്കത് അങ്ങനെ പറയാൻ പറ്റില്ല.
അറിയാൻ പറ്റും, പറയാൻ പറ്റില്ല.
ഒരാൾ വെള്ളത്തിൽ വീണു, അയാളുടെ മൃതശരീരം കിട്ടുന്നത് വരെ അയാളുടെ തിരച്ചിൽ, കാണാതായ ആൾക്കായുള്ള തിരച്ചിൽ നടക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
അതെ, അതെ തുടരുന്നു, കാണാതായെന്നേ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ പറഞ്ഞ് കൈവിട്ട് പോയി എന്നാണ് തോന്നുന്നത് എന്ന് എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു. എങ്കിലും നമുക്കൊരു പ്രതീക്ഷ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുഞ്ഞാണ്, ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും 3 വയസ്സല്ലേ ഉള്ളൂ.
അതെ,
അപ്പം ഞാൻ രാത്രി മുഴുവൻ ഈ TV വെച്ചുകൊണ്ടിരുന്നു. TV വെച്ചുകൊണ്ട് ഇപ്പം രാത്രിയിൽ പിന്നീട് ഇവർക്കൊന്നും നമ്മൾ ലൈവിൽ ഒന്നാമത് നല്ല മഴ പെയ്യുന്നുണ്ട് അവിടെ, റിപ്പോർട്ടേഴ്സെല്ലാം കുടയും പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പം അതിനിടയിൽ നമ്മുടെ കോളും കൂടെ, ഇപ്പം അവരുടെയൊക്കെ പേഴ്സണൽ നമ്പർ, പലരുടെയും പേഴ്സണൽ നമ്പർ എനിക്കറിയാം, ഓഫീസ് നമ്പറും പേഴ്സണൽ നമ്പറും രണ്ടും രണ്ടാണ്. അപ്പോൾ പേഴ്സണൽ നമ്പർ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട, അതെന്താണ് നടക്കുന്നത് നമുക്കിതിൽ കൂടെ തന്നെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന 12 മണിക്ക് ഈ ബുള്ളറ്റിനെ അവസാനിപ്പിക്കല്ലേ എന്നായിരുന്നു. സാധാരണ 12 മണിക്ക് ഇത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ടിക്കറിൽ കൂടി മാത്രമേ അപ്പോൾ അപ്ഡേഷൻ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ബ്രേക്കിങ്ങിലെ ടിക്കറുണ്ടല്ലോ, ടിക്കറിൽ വരണം പിന്നെ എന്തെങ്കിലും അപ്ഡേഷൻ. അത് പിന്നെ ഒരേ സാധനം തന്നെ ഇങ്ങനെ കുറേ നേരം എഴുതി കാണിച്ചിട്ട് പിന്നെ അത് റിപ്പീറ്റ് വരണമെങ്കിൽ, ഇങ്ങനെ അതിൻ്റെ ഒരു അപ്ഡേഷൻ വരണമെങ്കിൽ പിന്നെ ഒരുപാട് സമയമെടുക്കും. രാത്രിയിൽ അവിടെ ഇരിക്കുന്ന നൈറ്റ് ഡ്യൂട്ടിക്ക് വരുന്നവർ എപ്പോഴെങ്കിലും വന്ന് ഇത് അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പിന്നെ കൂടുതൽ അപ്ഡേഷൻ കിട്ടുകയുള്ളൂ.
കിട്ടുന്നത്.
അപ്പോൾ എന്തായാലും മാധ്യമ പ്രവർത്തകർ നമ്മുടെയൊക്കെ മനസ്സാഗ്രഹിച്ച രീതിയിൽ തന്നെ അത് ഓരോ സ്ഥാപനങ്ങളും ആ ബുള്ളറ്റിൻ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ബുള്ളറ്റിൻ കണ്ടിന്യൂ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അതെടുത്ത് നോക്കി.
ഇത് റിപ്പീറ്റ് അല്ലല്ലോ എന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ റിപ്പീറ്റ് അല്ല എന്ന് മനസ്സിലായപ്പോൾ ഞാനും അതവിടെ ഇരുന്നു. ഏകദേശം ഒരു 3:30 വരെ ഞാനവിടെ അതിൽ തന്നെ ഇരുന്നു. 3 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ബ്രേക്കിംഗ് വന്നു തുടങ്ങി.
കുട്ടിയെ
ആദ്യം കുട്ടിയെ കണ്ടെത്തി എന്ന് പറഞ്ഞ വാർത്ത വരുന്നത്. മൂന്നാം പാലത്തിനടിയിൽ നിന്നും കുട്ടിയെ കണ്ടെത്തി. പാലത്തിൻ്റെ പിന്നെ മൂഴിക്കുളം പാലത്തിൻ്റെ മൂന്നാമത്തെ തൂണിനടിയിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തി. അപ്പം ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ ഒരു പ്രതീക്ഷ ഈ കുഞ്ഞ് അതിനകത്തെങ്ങാണ് പിടിച്ച് കയറിയിരുന്നോ എന്നുള്ളതാണ്. പിന്നെയും എൻ്റെ ഒരു സംശയം, നല്ല മഴ പെയ്യുന്നുണ്ട്, പാലത്തിൻ്റെ തൂണിലെ ചെറിയ തിട്ടകളാണെങ്കിൽ പോലും അതിന് മുകളിൽ കൂടി വെള്ളം കയറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ പിന്നീട് വന്നു ഇതിൻ്റെ മൃതശരീരമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല.
സങ്കടകരമായൊരു വാർത്തയാണ്.
സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ അങ്ങനെ ഒരു വാർത്തയായതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം പെൺകുഞ്ഞെന്ന് പറയുന്നൊരു വൈകാരിക ഇതാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ അന്നേരം എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെ ഇന്ന് രാവിലെ പിന്നെ ചെങ്ങമനാട് സ്റ്റേഷൻ അങ്ങനെയുള്ള വാർത്താ കേന്ദ്രങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളിലൂടെ കുറച്ച് കാര്യങ്ങളെ തേടിയപ്പോൾ ഇവർ യാതൊരു കുഴപ്പമില്ല, സന്ധ്യയ്ക്ക് യാതൊരു കുഴപ്പമില്ല. ഇപ്പം നമ്മളെപ്പോലെയുള്ള ഒരുപാട് പേര്, ഇപ്പം ഞാൻ മാത്രമൊന്നും ആയിരിക്കില്ലല്ലോ, എത്രയോ ലക്ഷം ജനങ്ങൾ ഈ വാർത്തയും നോക്കിയിരുന്നു.
അതെ.
വാർത്തയും നോക്കിയിരുന്നപ്പോൾ ഈ സ്ത്രീ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴും അവർ നേരെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് പോലീസ് കൊടുത്ത ഭക്ഷണം കഴിച്ചു. ഞാനാണ് കൊന്നതെന്നവർ എഗ്രി ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ അവർ ഞാൻ അന്നേരം ഈ ഇപ്പം ഇതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാലും പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ്റെയൊക്കെ സമയം കഴിഞ്ഞു കഴിഞ്ഞു.
അല്ല, ഇത്
അതൊരു 3 മാസം മുതൽ 1 ഇയർ വരെ സാധ്യതയുള്ളൂ. അതിനപ്പുറമൊന്നും ഞാനൊരു ഡോക്ടറോട് ഇന്ന് രാവിലെ സംസാരിച്ചത് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയും അതിനൊരു കാലപരിധിയുണ്ട്, ഒരു ടൈം പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ മാറും.
അതിനൊരു കാലപരിധിയുണ്ട്. ഉണ്ടുണ്ട്, മാറും.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊന്നും അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആണെന്ന്, ഇവരുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആണെന്ന് അങ്കമാലിയിലെ ഒരു പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രി സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നു. അതെന്തിനു കൊടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. ആ ഡോക്ടറുടെ മെൻ്റൽ ഹെൽത്താണ് ആദ്യം പരിശോധിക്കേണ്ടത്. മെൻ്റലി ചലഞ്ചഡ് ആണെന്ന് ഉള്ളത് ഇവരുടെ പെരുമാറ്റം ഓരോന്നായിട്ട്. ഇപ്പോൾ മൂത്ത കുട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് പറഞ്ഞിരിക്കുന്നത് എൻ്റെയും അനുജത്തിയുടെയും തല പിടിച്ച് ഒരുമിച്ച് ഇടിക്കുമെന്ന്. അതിന് 10 വയസ്സുണ്ട്.
ഓ, ഒരുമിച്ചിരിക്കും.
ആ, ഒരുമിച്ച് ഇടിക്കും. ഇതിനെ ഈ കുഞ്ഞിനെ കാലെ വലിച്ച് മുറ്റത്തേക്ക് കൊണ്ടുവരും, കല്ല് വാരി എറിയും, നെഞ്ചത്ത് ചവിട്ടും.
ആ.
പിന്നെ കല്യാണിയുടെ ചെവിയുടെ പുറകെ നോക്കിയാൽ മതി, ഒരുപാട് മുറിവുണ്ട്, അമ്മ പിടിച്ച് തിരിക്കുന്നതാണെന്ന്.
2 വയസ്സിലൊക്കെ അടിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ തന്നെ പറയുന്നുണ്ടല്ലോ, സുഭാഷ്.
2 വയസ്സിലൊക്കെ ടോർച്ച് വെച്ച് ടോർച്ച് വെച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്.
ഈ ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊടുത്തു.
അതുപോലെ തന്നെ ഐസ്ക്രീമിൽ വിഷം, അത് അശോകൻ എന്ന് പറയുന്ന ഇവരുടെ ഒരു റിലേറ്റീവ് ഉണ്ട്. അതായത് സുഭാഷിൻ്റെ റിലേറ്റീവാണ് അശോകൻ, അടുത്ത റിലേറ്റീവാണ്, അടുത്ത് താമസിക്കുന്ന ആളുമാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്, അദ്ദേഹം പോലീസിന് കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്, ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുകയും കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അത് കണ്ട മൂത്ത കുട്ടിയുടെ ബഹളം വെക്കുകയും തുടർന്ന് ഈ സുഭാഷിൻ്റെ അമ്മ അവിടേക്ക് ഓടിയെത്തി. സുഭാഷിൻ്റെ അമ്മ കൂടി ബഹളം വെച്ചതോടുകൂടി ആളുകൾ ഓടിക്കൂടി. പിന്നീട് ഈ പറയുന്ന പോലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. അത് ഇവരുടെ വീട്ടുകാർ തടഞ്ഞു. അതായത് ഈ സന്ധ്യയുടെ വീട്ടുകാർ തടഞ്ഞു, അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനം ഒടുവിൽ അങ്കമാലിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കാണിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാനസിക വെല്ലുവിളി നേരിടുന്നവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ എന്തിനാണ് ഈ തടയുന്നത്?
ഈ സന്ധ്യയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത് സന്ധ്യയ്ക്ക് മാനസികമായ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൂടാതെ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്. ഈ അവരെ വസ്തു വിറ്റപ്പോൾ 1 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയി.
അത് 1 ലക്ഷം രൂപ അവർ ഒരു പിന്നെ ആദ്യം ഒരു ദിവസം പോയി അവിടെ പ്രശ്നമുണ്ടാക്കി. അതായത് ഈ സന്ധ്യയുടെ വീട്ടിൽ പോയി, സന്ധ്യ ഈ കുറുമശ്ശേരിയിലാണ് സന്ധ്യയുടെ വീട്, കുറുമശ്ശേരിയിൽ സന്ധ്യയുടെ വീട്, അതുപോലെ തന്നെ പിന്നെ ഇയാളുടെ വീട് എന്ന് പറയുന്നത് സുഭാഷിൻ്റെ വീട് മറ്റക്കുഴിയിൽ. കുറുമശ്ശേരിയും മറ്റക്കുഴിയും തമ്മിൽ ഏതാണ്ട് 36 കിലോമീറ്റർ മുകളിൽ ദൂരമുണ്ട്.
ആ, അത്രയും ദൂരമുണ്ട്.
ആ ദൂരമുണ്ട്. ഏകദേശം ഒരു ബസ്സാണെങ്കിൽ ഒരു 2 മണിക്കൂർ കൂടുതൽ ദൂരം വരും അത്, ഈ രണ്ട് സ്ഥലവും തമ്മിൽ അത്രയും ദൂരം ഉണ്ട്. അപ്പോൾ ഈ സ്ത്രീ അവിടെ പോയി പ്രശ്നമുണ്ടാക്കി തിരികെ വീട്ടിലെത്തി. അപ്പോൾ ഈ സുഭാഷ് ഇതറിഞ്ഞില്ല. അതിൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ അമ്മ, അതായത് ഈ അല്ലി എന്ന് പറയുന്ന ഈ സന്ധ്യയുടെ അമ്മ ഈ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഇതുപോലെ മകൾ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ സുഭാഷ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പണം ചോദിച്ചിട്ടില്ല, നിങ്ങളിപ്പോൾ അപ്പോൾ ഇവരുടെ അമ്മ പറഞ്ഞു ഞാൻ 1 ലക്ഷം രൂപ കൊടുത്തു വിട്ടെന്ന് പറഞ്ഞു. ആ 1 ലക്ഷം രൂപ എനിക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇവരുടെ അടുത്തൊരു ശാഖയുടെ സെക്രട്ടറി ഉണ്ട്. ഈ ശാഖയുടെ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തപ്പോൾ ഈ സന്ധ്യ തന്നെ സമ്മതിച്ചു, ഈ പണമൊന്നും സുഭാഷിൻ്റെ പക്കൽ ഞാൻ കൊടുത്തിട്ടില്ല.
പിന്നെ എന്ത് ചെയ്ത്?
എന്ത് ചെയ്തെന്ന് അയാൾക്കും അറിയില്ല. അയാൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ലെന്നാണ് അയാൾ പറയുന്നത്. എനിക്കൊന്ന് അയാൾ അനുഭവിക്കുന്ന അതിഭീകരമായ ടെൻഷൻ കൊണ്ടായിരിക്കും അയാളുടെ തല മുഴുവൻ നരച്ചു.
നരച്ചു. നമ്മളാ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച സന്ധ്യയുടെ അച്ഛനായിരിക്കും എന്നാണ് വിചാരിച്ചത്.
എറൗണ്ട് 43 വയസ്സൊക്കെ ഉള്ളൂ അയാൾക്ക്.
അത്രയേ ഉള്ളൂ.
അത്രയും പ്രായമേ ഉള്ളൂ. അപ്പം അത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ ഏകദേശം എന്താ പറയുക, ഒരു മുത്തച്ഛൻ്റെ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ എനിക്കൊന്ന് ഈ പ്രശ്നങ്ങളായിരിക്കും.
പിന്നീട് വള വിറ്റും കാശ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു.
വള വിറ്റ് 50,000 രൂപ കൊടുത്തു. ഇത് ഭർത്താവ് അറിയരുതെന്ന് പറഞ്ഞ് മകൾക്ക് ഇതുപോലെ ഇങ്ങനെ പണം കൊടുത്തു വിട്ടു.
ഇതൊന്നും ഭർത്താവ് അറിയരുതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
ആ പണം എവിടെ പോയി എന്നുള്ള കാര്യത്തിലൊരു പ്രശ്നം. ഇവർ തന്നെ പറയുന്നു ആ മകൾക്ക് ഏതാണ്ട് 18 വയസ്സ് പ്രായത്തിൻ്റെ മാനസിക വളർച്ച മാത്രമേ ഉള്ളൂ എന്ന്.
അതെ, മാനസിക വളർച്ചയുള്ളൂ എന്ന് പറയുന്നു.
ശരി, 18 വയസ്സാകട്ടെ, 18 വയസ്സുള്ള ഒരാൾക്ക് മാനസിക പ്രശ്നം ഇല്ല എന്നുണ്ടെങ്കിൽ 18 വയസ്സുള്ള എത്രയോ പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആരെങ്കിലും കൊണ്ടുപോയി ഒരു കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിടുമോ, അല്ലെങ്കിൽ പുഴയിലെറിയോ? അതും ചാലക്കുടി പുഴ, നല്ല ഒഴുക്കുള്ള പുഴയത്, നല്ല ഒഴുക്കാണ്, രണ്ട് ജില്ലയിൽ കൂടെ ഒഴുകുന്ന പുഴയത്.
അതെ.
അപ്പം അത്രയും ഒഴുക്കുള്ള പുഴയിലേക്ക് കൊണ്ടുവന്ന് വലിച്ചെറിയോ?
അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൽ, ഒരു പൊടി കുഞ്ഞിനെ അത്രയും വലിയ പൊക്കത്ത് നിന്നും എടുത്ത് ആ പാലത്തിൻ്റെ താഴോട്ട് മറ്റു ഈ പിന്നെ താഴേക്ക് എറിഞ്ഞാൽ ആ കുഞ്ഞ് ശ്വാസത്തിന് വേണ്ടി ആ വെള്ളത്തിൽ കിടന്ന് പിടഞ്ഞു കാണില്ലേ?
പിന്നെ
പിടഞ്ഞു കാണില്ലേ? വളരെ പ്ലാൻഡായിട്ടാണ് ആ സ്ത്രീ അത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇവർ 3:15 മറ്റക്കുഴി പണിക്കരുപടിയിലെ അങ്കണവാടിയിലെത്തുന്നത് 3:15. അപ്പം ഈ കല്യാണി അടക്കമുള്ള കുഞ്ഞുങ്ങൾ വൈകുന്നേരം ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാറുണ്ട് അങ്കണവാടിയിൽ നിന്ന്.
ആ കൊടുക്കും.
ആഹാരം കൊടുത്തിട്ടാണ് വിടുന്നത്. അപ്പോൾ അവിടെ ഈ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ സ്ത്രീ വളരെ ധൃതി പിടിച്ചു അവിടെ ചെന്ന്, പോകണം, എനിക്ക് കുറേ പോയിട്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ധൃതി പിടിച്ച്. അപ്പോൾ ഈ ടീച്ചർ അവിടെ അന്നേ ദിവസം അവിടെ ആയ ഉണ്ടായിരുന്നില്ല, ടീച്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടീച്ചർ തന്നെയാണ് ഭക്ഷണം പാകം ചെയ്തതും കുട്ടികൾക്ക് കൊടുത്തതും. അപ്പോൾ ടീച്ചർ പെട്ടെന്ന് തന്നെ ഈ കല്യാണിക്ക് ആഹാരം കൊടുത്ത് കല്യാണിയെ ഈ സ്ത്രീക്കൊപ്പം പറഞ്ഞു വിട്ടു. 3:30 കൂടി അവിടെ നിന്ന് ഇറങ്ങുന്ന ഇവർ നേരെ വരുന്നത് തിരുവാങ്കുളത്തേക്ക്. അവിടെ ഓട്ടോയിലേക്കാണ്. മറ്റക്കുഴിയിൽ പണിക്കരുപടിയിൽ നിന്ന് മറ്റക്കുഴിയിൽ വരുന്നു, മറ്റക്കുഴിയിൽ നിന്ന് ഓട്ടോ വിളിക്കുന്നു, അവിടെ നിന്നും തിരുവാങ്കുളത്തേക്ക് വരുന്നു. തിരുവാങ്കുളത്ത് നിന്ന് ഇവർ പിന്നെ ആലുവ ബസ് കയറുന്നു. അവിടെ നിന്ന് അവർ മൂഴിക്കുളത്തിറങ്ങുന്നു. മൂഴിക്കുളത്തിറങ്ങി മൂഴിക്കുളത്ത് നിന്ന് പാലത്തിലെത്തുന്ന ഇവർ കുഞ്ഞിനെ ആരും ശ്രദ്ധിക്കാത്ത സമയം നോക്കി ഇത് കുഞ്ഞിനെ എടുത്ത് താഴേക്ക് എറിയുന്നു. മൂന്നാം പാലത്തിനടിയിലേക്ക് തന്നെയാണ് എറിഞ്ഞത്. അവിടെ നിന്നും ഇവർ നടന്ന് പാലത്തിനപ്പുറം എത്തിയ ശേഷം ഇവരുടെ വീടുമായി പരിചയമുള്ള ഒരു ഓട്ടോക്കാരനെ അവിടെ വെച്ച് ഇവർ കാണുന്നു. അപ്പോൾ ഈ ഓട്ടോക്കാരൻ എവിടെ പോകുന്നു എന്നുള്ള ഇവരോടുള്ള ചോദ്യത്തിൽ ഇവർ വീട്ടിലേക്കാക്കാൻ പറയുന്നു. അങ്ങനെ ഇവർ നേരെ ഈ പറയുന്ന ഇവരുടെ വീടായിട്ടുള്ള കുറുമശ്ശേരിയിൽ വരുന്നു. അവിടെ വന്ന് വീട്ടിലിരിക്കുന്ന ഇവരെ 7 മണിയോട് കൂടിയാണ് ഇവരുടെ അമ്മ അവിടേക്ക് എത്തുന്നത്. അവരുടെ അമ്മ എത്തുന്നു. അമ്മ എത്തി കുഞ്ഞെവിടെ എന്നുള്ള ചോദ്യത്തിന് മറുപടി ലഭിക്കുന്നില്ല. അതിനു മുമ്പ് തന്നെ അമ്മയ്ക്ക് ഈ പറയുന്ന സുഭാഷിൻ്റെ കോൾ വന്നിരുന്നു. ഈ സുഭാഷിൻ്റെ പിതാവ് അന്നേ ദിവസം ESI ഹോസ്പിറ്റലാണ്, ESI ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം അത് തലേ ദിവസവും ഈ ESI ആശുപത്രിയിൽ പിതാവിനൊപ്പം നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് രാത്രിയിൽ ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. പിറ്റേ ദിവസവും ഇദ്ദേഹം രാവിലെ വീട്ടിൽ വന്ന് റെഡിയായി ആശുപത്രിയിലേക്ക് പോകാൻ നിൽക്കവേ ഈ കുഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ ഈ സന്ധ്യ തന്നെ നിർബന്ധിച്ച് അങ്കണവാടിയിലേക്ക് അയക്കുകയായിരുന്നു. അപ്പോൾ സുഭാഷ് പറഞ്ഞു, അങ്കണവാടി മോള് പോയിട്ട് വാ എന്ന് ഈ പിതാവ് പറഞ്ഞു. അതിനുശേഷമാണ് ഇദ്ദേഹം ESI ആശുപത്രിയിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് പോയി ഇദ്ദേഹം 3 മണിയാകുമ്പോൾ തിരികെ വരുന്നു. തിരികെ വരുന്ന ഇദ്ദേഹം വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു. 5:30 കൂടി ഉണർന്നപ്പോഴും കുഞ്ഞ് എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം ഈ അല്ലി എന്ന് പറയുന്ന സന്ധ്യയുടെ അമ്മയെ വിളിച്ചു, കുഞ്ഞെവിടെ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട്. അപ്പം ഇവർ പറഞ്ഞു, ഞാൻ വീട്ടിലില്ല, വീട്ടിലേക്ക് എത്തട്ടെ, മകളെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ വീട്ടിലേക്ക് മകളെ വിളിച്ചപ്പോൾ മകൾ ഫോൺ എടുക്കുന്നില്ല. തുടർന്നാണ് അവർ വീട്ടിലേക്ക് പെട്ടെന്ന് എത്തുന്നത്. ഇതിനിടെ വീണ്ടും സുഭാഷ് വിളിച്ച് പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാൻ പോവുകയാണ്. ഇവരുടെ കേസ് 2 പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ വന്ന കേസാണ്.
വന്നതാണ്.
2 പ്രാവശ്യം നേരത്തെ പോലീസ് സ്റ്റേഷനിൽ ഇവരുടെ കുടുംബ പ്രശ്നം വന്നതാണ്. അങ്ങനെ ഇവർ ഇത് പറഞ്ഞിട്ട് ഇവർ നേരെ വീട്ടിൽ വരുമ്പോഴാണ് മകൾ അവിടെ ഇരിക്കുന്നത്. ഇവരെന്ത് ചോദിച്ചിട്ടും മകൾ മറുപടി പറയുന്നില്ല. മകളിങ്ങനെ താഴ്പോട്ട് നോക്കി നിൽക്കുകയാണ്, ഇരിക്കുകയാണ്.
അങ്ങനെ ബന്ധുക്കളൊക്കെ അവിടെ കൂടി. അതിനിടയിലാണ് ചെങ്ങമനാട് പോലീസ് ഇവരെ തേടിയെത്തുന്നത്. ചെങ്ങമനാട് പോലീസ് തേടിയെത്തി പോലീസ് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇവരെ കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു.
കൊണ്ടുപോയി.
അങ്ങനെ പോലീസിനോട് പറഞ്ഞു, ഞാനിതുപോലെ ഈ പറയുന്ന മൂഴിക്കുളം പാലത്തിൽ നിന്നും കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞത്. അന്നേരം മുതൽ സ്കൂബ ടീം അവിടെ അന്വേഷിച്ചുകൊണ്ട്, കുഞ്ഞുണ്ണിക്കരയിലെ സ്കൂബ ടീമായിരുന്നു. അവിടെ അടുത്ത് കുഞ്ഞുണ്ണിക്കരയാണ് ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് ഉള്ളത്, വലിയ യൂണിറ്റ് ഉള്ളത്. കുഞ്ഞുണ്ണിക്കരയിൽ നിന്നുള്ള സ്കൂബ ടീം അവിടെ അരിച്ചു പറക്കി തുടങ്ങിയത്. അന്നേരം മുതൽ നാട്ടുകാരും ഈ പറയുന്ന സ്കൂബ ടീമും എല്ലാം ആ ഒഴുക്കുള്ള പുഴയിൽ ആ പെരുമഴയത്തും അരിച്ചു പറക്കുകയാണ്. അരിച്ചു പറക്കിക്കൊണ്ടേയിരുന്നു. അവസാനം പുലർച്ചയോടുകൂടി 3:20 ആയെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ 3:20 കൂടിയാണ് ബ്രേക്കിംഗ് വന്നത്. ഈ കുഞ്ഞിൻ്റെ കിട്ടി മൃതശരീരം മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വന്നു തുടങ്ങി. ഇപ്പോൾ ഇവർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഈ സമയത്ത് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ ഇവരെ മാനസികാരോഗ്യ വിദഗ്ധ കേന്ദ്രത്തിൽ നിന്നുള്ള ഡോക്ടേഴ്സ് അവിടെ എത്തിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ ടീം അവിടെ എത്തി ഇവരെ പരിശോധിക്കുന്നുണ്ട്.
പരിശോധിക്കുന്നുണ്ട്.
ഇവരുടെ മാനസികാരോഗ്യം സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഒന്നുകിൽ ഈ പറയുന്ന പോലെ ഈ കുഞ്ഞിനെ ഇവർക്ക് ഒന്നുകിൽ ഒരു ക്രിമിനൽ വാസനയുണ്ട്, കുട്ടികളെ ഉപദ്രവിക്കുന്ന ചില സ്ത്രീകളുണ്ട്, മാരകമായി ഉപദ്രവിക്കുന്ന ചില സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട്.
നേരത്തെ നമ്മുടെ ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ പിന്നെ
മറ്റേ അവിടുത്തെ ആയമാർ.
ശിശുഭവനിലെ 3 ആയമാരെ 3 പേരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, പോലീസ് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്, അവരെ പിരിച്ചുവിടുകയും ചെയ്തതാണ്. പിന്നീട് നടപടി സ്വീകരിച്ചു. കുഞ്ഞിനെ, ഒരു പൊടി കുഞ്ഞിനെ ഉപദ്രവിച്ചത്, അത് ഒരു വയസ്സ് പോലും തികയാത്തൊരു കുഞ്ഞിനെയാണ് അവരന്ന് ഉപദ്രവിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റി ഒന്നുകിൽ ഇവർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് മെൻ്റൽ മാനസികമായിട്ടുള്ള വെല്ലുവിളിയുണ്ട്. എല്ലാത്തിനെയും നമ്മൾ ഈ മാനസിക പ്രോബ്ലം എന്നും പറഞ്ഞിട്ട് നിസ്സാരവൽക്കരിക്കാൻ പാടില്ല.
അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല.
കുറേ പേരിപ്പോൾ പറയുന്നുണ്ട് പോസ്റ്റ്മോർട്ടം ഡിപ്രഷനാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ ഈ ഡോക്ടർമായിട്ടൊക്കെ ഡോക്ടേഴ്സിനെയൊക്കെ ബന്ധപ്പെട്ടത്. സർക്കാരിൻ്റെ ഡോക്ടേഴ്സിനെയാണ് ഞാൻ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചത്. ഗൈനക്കോളജി വിഭാഗത്തിലേക്ക് ഡോക്ടേഴ്സ്, മാനസികാരോഗ്യ വിദഗ്ധന്മാരായിട്ടുള്ള സർക്കാർ വിഭാഗത്തിലുള്ള ഡോക്ടേഴ്സ്, അങ്ങനെ കുറേ പേരെയൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴവരൊക്കെ പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്നൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞാൽ ഇതൊന്നും കാര്യമില്ല എന്നുള്ളതാണ്.
ഇല്ല, കാര്യമില്ല. അതെ അതെ.
അതൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. അത് അവരായിട്ട് എന്താ പറയുക, സയൻറ്റിഫിക്കലി തെളിയിച്ചു എന്നല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് അവർ ഇഷ്ടംപോലെ സാമ്പിൾ ഈ കേസസിൽ എടുത്തിട്ടുണ്ട്, ഇത്തരം കേസസിൽ. അപ്പോൾ ഒരുപാട് സ്ത്രീകളോട് സംസാരിച്ചതിൽ അവർക്ക് ഏതാണ്ട് ഒരു കുട്ടിയുടെ ഒരു 1-1.5 വയസ്സ് വരെയൊക്കെ മാക്സിമം, അത് കഴിയുമ്പോഴേക്കും അതിലൊരു
മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. ഇത് ഈ കുഞ്ഞിന് 3 വയസ്സായില്ലേ, 3 വയസ്സായ ഒരു കുഞ്ഞ്.
അതെ.
ഇത് ഈ സ്ത്രീക്ക് ഒരു ഒന്നുകിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ വാസന ഉള്ള സ്ത്രീയാണ് കൊലപ്പെടുത്തുക എന്നുള്ളത്. അവരുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, പ്രകോപനമായി കഴിഞ്ഞാൽ ഭയങ്കരമായി ഒച്ച വയ്ക്കുകയും എതിർ നിൽക്കുന്ന ആരാണെന്ന് നോക്കും പോലും നോക്കാതെ സംസാരിക്കുകയും അസഭ്യം പറയുകയും എതിര് നിൽക്കുന്ന ആൾക്ക് നേരെ ആയുധമെടുത്ത് പ്രയോഗിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ആയുധമെടുത്ത് പ്രയോഗിക്കുകയും ചെയ്യുമെന്നാണ്. ഈ മൂത്ത കുട്ടി പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ ഭയമാണ്, അതുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് പോകാറില്ല, അമ്മയുടെ വീട്ടിൽ പോകാറില്ല. പിന്നെ അച്ഛനും പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അടുത്ത് പോകാറില്ല. ആ സുഭാഷും അത് സമ്മതിക്കുന്നുണ്ട്. സുഭാഷ് പറയുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് അവരോട് പോകരുത്, അമ്മ വിളിച്ചാൽ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്.
പറഞ്ഞിട്ടുണ്ട്. ഒരു അച്ഛൻ്റെ ഗതികേടാണ്.
ഗതികേട്, ഏറ്റവും ഭയങ്കര ഗതികേടാണ്. എല്ലാം മറ്റേ എന്താ പറയുക, വനിതാ നിയമങ്ങളെ, വനിതാ സ്ത്രീ സംരക്ഷണ നിയമങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോഴും കുറേ പുരുഷന്മാരിവിടെ കിടന്ന് വെള്ളം കുടിക്കുകയാണെന്നേ.
പിന്നെ അവരനുഭവിക്കുന്ന ട്രോമ എങ്ങനെ ആരോട് പറയാനാണ്?
ഏറ്റവും വലിയ ട്രോമയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ അമ്മ പറയുന്ന അദ്ദേഹം മദ്യപിക്കുന്ന ഒരാളാണെന്ന്,
മദ്യപിച്ച് ഉപദ്രവമാണെന്നാണ് പറയുന്നത്.
മദ്യപിച്ച് ഉപദ്രവമാണെന്നാണ് അവർ പറയുന്നത്. അവർ കണ്ടോ എന്ന് എനിക്കറിയില്ല. ആ മനുഷ്യൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നും.
അതെ അതെ.
ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ ഏറ്റവും ഭീകരാവസ്ഥയാണ്. നമ്മൾ ചില നേരത്തെ ഒരു ഡോക്ടർ,
എന്നിട്ടും ആ മനുഷ്യൻ ആ സ്ത്രീയെ ഉപേക്ഷിച്ചില്ല എന്നുള്ളതാണ്.
അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അതിനൊന്നും അങ്ങനെയൊന്നും നിൽക്കുകയൊന്നും ചെയ്തിട്ട് സ്ഥലം വിട്ടേക്കണമെന്നേ,
പിന്നെ അല്ലാതെ ഇവരെ കൂടെ കൂട്ടി ജീവിതം നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
അതിലൊന്നും കാര്യമില്ല. എടുത്ത് അപ്പോഴേ കുഞ്ഞുങ്ങളുമായിട്ട് ഇത് കോടതിയിലേക്ക് ചെന്നാൽ ഈ കുഞ്ഞുങ്ങളെ ഇത്തരം കേസസ് ചെന്നിട്ട് കോടതി ചെല്ലുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ അമ്മമാരുടെ കൂടെ അയക്കത്തുള്ളൂ. ഈ അമ്മ ഏത് തരത്തിലാണ് എന്നുള്ളത് നോക്കത്തില്ല. അമ്മ ഏത് തരത്തിലാണ് നോക്കത്തില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ പ്രായം അങ്ങോട്ട് പരിഗണിച്ചിട്ട് അമ്മയാണ് സംരക്ഷണത്തിൻ്റെ അവകാശി, സംരക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് എടുത്ത് അമ്മയുടെ കൊടുക്കും.
അമ്മയുടെ കൂടെ വിടും.
അമ്മയുടെ കൊടുത്താൽ പിന്നെ സംഭവിക്കുന്ന ചില അമ്മമാരുടെ കൊടുത്താലുള്ള പ്രശ്നം ഇതാണ്. എറണാകുളം ജില്ലയിൽ തന്നെ സംഭവിച്ച വേറൊരു കാര്യമുണ്ട്. ഭർത്താവിനെ തട്ടി കാമുകൻ്റെ കൂടെ ചേർന്ന് കൊന്നു. അത് കഴിഞ്ഞ് ഇളയ കുഞ്ഞിനെ കൊന്നു കാമുകൻ കൊന്നു. കാമുകൻ ഇളയ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞപ്പോഴാണ് അന്വേഷിച്ച് വന്നപ്പോൾ ഭർത്താവിനെ കൊന്നതും.
ആ അതെ അതെ. ആ ആ അറിയാം, എനിക്കറിയാം കേസ്.
അറിയാമോ കേസറിയാമോ? കുഞ്ഞിനെ കാലിലെടുത്ത് ഭിത്തിയിലിടിച്ചു. എന്നിട്ട് അപ്പോഴും കാമുകനൊപ്പമാണ് അമ്മ മരിച്ചു എന്നാണ് കേസ് വരുത്തി തീർത്തത്.
ഭർത്താവ് ഹൃദയാഘാതം മൂലം മരിച്ചു എന്നായിരുന്നു കേസ് വരുത്തി തീർത്തത്.
അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ക്രൈം സംഭവങ്ങളുണ്ട്. നേരത്തെ ഒരു വാർത്ത വർഷങ്ങൾക്ക് മുമ്പാണ്, ഏകദേശം ഒരു 10 വർഷത്തിന് മുമ്പ് ഒരു വാർത്ത, ഇതുപോലെ ഒരു വാർത്ത വന്നിരുന്നു. എല്ലാ മാധ്യമങ്ങളും ഇങ്ങനെ ഈ ഭർത്താവിനെ കുറ്റപ്പെടുത്തി വാർത്ത ചെയ്തുകൊണ്ടിരിക്കവേ ഇവരെ രണ്ടുപേരെ കൗൺസിൽ ചെയ്തൊരു കൗൺസിലർ ചില മാധ്യമപ്രവർത്തകരെയൊക്കെ ഫോണിൽ വിളിക്കാൻ കയറി. അദ്ദേഹം പറഞ്ഞ കഥ കേട്ടപ്പോൾ അതുവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഭർത്താവ് എന്ന് പറഞ്ഞ മനുഷ്യനെ പൂവിട്ട് പൂജിക്കാൻ തോന്നി പല മാധ്യമപ്രവർത്തകർക്കും. പിറ്റേ ദിവസത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വാർത്തകളുമില്ല. ഏതായാലും ഇതിപ്പം വളരെ ഗൗരവതരമായിട്ടുള്ള സംഭവമാണ്. ഇതിപ്പോൾ ഈ അമ്മമാർ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന സംഭവം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം അതിർത്തി പ്രദേശത്ത്, അതിർത്തി ജില്ലയിൽ ഒരു ആൺകുഞ്ഞിനെയാണെന്ന് തോന്നുന്നു കിണറ്റിലിട്ടു.
കിണറ്റിലിട്ടു. അത് ഭാഗ്യം കൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു.
ആ കുഞ്ഞ് രക്ഷപ്പെട്ടു.
ആ കുഞ്ഞ് പിടിച്ച് കിടന്നതുകൊണ്ട് ആ കുഞ്ഞിന് അത്രയും ബുദ്ധിയുണ്ടായി.
പിടിച്ചു കിടന്നതുകൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. ബുദ്ധിയുണ്ടായിരുന്നു. അത് ആ പൈപ്പിൽ പിടിച്ചു കിടന്നതുകൊണ്ടാണ് ഇത് മരണപ്പെട്ടില്ല.
പൈപ്പിൽ പിടിച്ച് കിടന്നു.
ഞാൻ തന്നെ മുമ്പ് കണ്ണൂർ ജില്ലയിലെ ഒരു കേസ് പറഞ്ഞായിരുന്നു. ഭർത്താവിനെ സ്വന്തം കുഞ്ഞിനെ കൊണ്ടുവന്ന് കടലിലെറിഞ്ഞിട്ട് കൊന്നിട്ട്
ആ ഭർത്താവിൻ്റെ തലയിൽ കെട്ടി വയ്ക്കാൻ നോക്കി.
ഭർത്താവിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ഭാര്യ ശ്രമിക്കുന്നു. അത് ഭർത്താവ് മാന്യമായി സെപ്പറേറ്റായി ജീവിക്കുകയാണ്. അയാളെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, കുഞ്ഞിന് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പാവത്തിനെ വിളിച്ചു വരുത്തി. പാവത്തിനെ വിളിച്ചു വരുത്തി അയാൾ വന്ന രാത്രി തന്നെ അയാൾ ഉറങ്ങിക്കിടന്നപ്പോൾ ഈ കുഞ്ഞിനെ നൈസായിട്ട് എടുത്തുകൊണ്ട് പോയി കടൽത്തീരത്ത് കൊണ്ടുവന്ന് ഈ കുഞ്ഞിനെ കടലിലെറിഞ്ഞ് കൊന്നുകളഞ്ഞു. എന്നിട്ട് പറഞ്ഞ് ഭർത്താവ് കാരണക്കാരന്. നാട്ടുകാരെല്ലാം കൂടെ ആ പാവത്തിനെ എടുത്തിട്ട് അടിക്കാൻ തുടങ്ങി. പോലീസ് വന്ന് രക്ഷിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പോലീസ് വന്ന് രക്ഷിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അയാളടുത്ത് ചോദിച്ചപ്പോൾ അയാൾക്കിതൊന്നും അറിയത്തില്ല, അയാൾ ഉറങ്ങിപ്പോയതാണ് ആ മനുഷ്യൻ. അവസാനം ഈ സ്ത്രീയുടെ ഡ്രസ്സ് എടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക്, അന്ന് രാത്രി ധരിച്ചിരുന്ന ഫോറൻസിക് പരിശോധനയ്ക്ക് ഈ ഡ്രസ്സ് അയച്ചപ്പോൾ അതിൽ ഉപ്പുരസം, കടലിൽ ഉപ്പുരസം. അപ്പോൾ മനസ്സിലായി ഈ സ്ത്രീ കടൽ തീരത്ത് പോയിട്ടുണ്ടെന്ന്. അതോടുകൂടി കുറ്റം സമ്മതിച്ചു ഈ സ്ത്രീ.
കുറ്റം സമ്മതിച്ചു.
ഇല്ലെങ്കിൽ ആ പാവപ്പെട്ടവൻ തൂക്കുകയറായനെ, കുഞ്ഞിനെ കൊന്നവനെന്ന് പറഞ്ഞ് സമൂഹം അയാളെ എല്ലാ കാലത്തും ഒറ്റപ്പെടുത്തിയത്.
അതെ, ഒറ്റപ്പെടുത്തിയാണ്.
അപ്പോൾ ശരി, സന്ധ്യയെ പോലെയുള്ള അമ്മമാരെ എല്ലാം ശ്രദ്ധിക്കുക.
ശരി, അതെ, ശരി.
ശരി.